ഗണപതി ഭഗവാനും കേവലം ഭൂമിദാനും പരനുമൽ ശിവനുമേറ്റം പാൽക്കടൽ തമ്പുരാനും ഉദയഗിരി ചുവപ്പിന്മേൽ വന്നു ദിക്കൻ പുരാനെ അരുളുക കവി തിരുവുള്ളത്താൽ ഞാൻ വന്ന പുഷ്പരങ്ങേ ഹരി ഓം നമാ. ആ വട്ടത്തിൽ മുടികമിച്ച് വളർന്നോറ് കേശത്തിങ്കൽ ചുടലവേ പീലി കെട്ടി ഒട്ട് ഞാൻ ഒടിഞ്ഞാണല്ലോ പാമ്പ് നേത്രത്തിങ്കൽ പൊൻകുറി ചാർത്തി ചൂടകം പാടകം താൻ ചിലമ്പുടു കടകമിട്ട് ക്ഷോണവരെ ക്ഷോണവരെ നീണ്ടു നിലാ രൂപാചാര്യ മണിക്കുട്ടി ശാസ്തപ്പൻ ദൈവേ നല്ലൂർ മണിയറ നല്ല പടിഞ്ഞിട്ടയിൽ അലങ്കരിച്ച് വിളിക്കുന്നേ മടിയാതെ വന്ന് വശം ചെയ്യുക സുഖം. ഓം മുല്ലപ്പൂ നിറവത്തവനെ മുരിക്കും പൂ നിറവത്തവനെ ഓമന നല്ല കച്ചകെട്ടും കൃഷ്ണ നാവും നാസികയും കുറുവടിയും കുറുവളയും പുസ്തകവും ചൂരക്കോലും കൈക്കൊണ്ട് കാളകാടാ വസന്ത വസന്ത കാളകാട് കാട്ടുമാട് കാവടവരമേശ്വരം കണ്ട മംഗല്യം പൂന്തോട്ടം ചെറുകുളം ചെറുകുളം മേപ്പാട് കീഴ്പ്പാട് ആലും പാടി വിട്ടതിരി അരികിൽ ഭട്ടതിരി വെന്നൂർ സ്ഥലം വൈക്കത്തും കുമാരത്തിൽ കൂട് കോക്കാട് വെളുപ്പം കടവ് ഇങ്ങനെ പത്ത് വട്ടം പതിനെട്ട് സമ്പ്രദായത്തിന് ശേഷമട്ടവണ്ണം ഇക്കാവൂട്ട് മണൽ സ്ഥാനത്ത് വെച്ച വളക്കും പൂവിഞ്ചാത്തലത്ത് കോലത്തെ കണ്ടു ഗുണവാത്തെ ആട്ടി.